കോന്നല്ലൂർ പരിസരത്ത് ഒരുപാട് കാലമായിട്ട് ജനസേവന പ്രവർത്തനങ്ങളുമായിട്ട് അർഹതപ്പെട്ട ആളുകൾക്ക് സാമ്പത്തിക സഹായം, അതുപോലെ രോഗികൾക്ക് മരുന്ന്, പിന്നെ ഭക്ഷണത്തിന് ബുദ്ധിമുട്ടുന്ന ആളുകൾക്ക് ഭക്ഷണത്തിനുള്ള സൗകര്യങ്ങൾ, ഇതൊക്കെ ചെയ്തു കൊടുത്തുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു ചാരിറ്റി കൂട്ടായ്മയാണ് ലിബർട്ടി ചാരിറ്റി കൂട്ടായ്മ. ഈ ലിബർട്ടി ചാരിറ്റി കൂട്ടായ്മ ഇപ്പോൾ നടത്തുന്നൊരു പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മുടെ നാസ് ഒപ്റ്റിക്കൽസ് പട്ടണക്കാവും അതുപോലെ തന്നെ പിന്നെ ഐ ഫൗണ്ടേഷൻ മലപ്പുറം, കോഴിക്കോട്, പാലക്കാടൊക്കെ അവർക്ക് ഹോസ്പിറ്റലുകളുണ്ട്. അവരും അതുപോലെ നമ്മൾ നീതി പ്ലസ് ലാബോറട്ടറി പട്ടണക്കാവുമായി സഹകരിച്ചുകൊണ്ട് ഒരു സൗജന്യമായിട്ട് കണ്ണ് പരിശോധന, അതിൽ തിമിര രോഗനിർണയവും ഉണ്ട്. അതുകൂടാതെ തന്നെ നമ്മളെ പിന്നെ ലാബ് സംവിധാനത്തിൽ കിഡ്നി രോഗനിർണയം, ഷുഗർ, കൊളസ്ട്രോൾ, ഈ ടെസ്റ്റുകളൊക്കെ സൗജന്യമായിട്ട് നമ്മളെ പൊതുജനങ്ങൾക്ക് വേണ്ടിയിട്ട് ലിബർട്ടിയുടെ നേതൃത്വത്തിൽ നടക്കുകയാണ്. അപ്പോൾ ആ പരിപാടിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത്രയും ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ സൗജന്യ പരിശോധനകളും കണ്ണ്, അതുപോലെ തന്നെ ലാബ് സൗകര്യങ്ങളും ഇവിടെ നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ലിബർട്ടിയുടെ പ്രവർത്തനത്തിൽ ഒരു പ്രധാന നാഴികക്കല്ലായിട്ടാണ് ഞങ്ങളിത് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇനി ഒരുപാട് ജന ഉപകാരമായ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകണമെന്നാണ് ലിബർട്ടി ഭാരവാഹികൾ ആഗ്രഹിക്കുന്നത്.
ലിബർട്ടി ചാരിറ്റി കോന്നല്ലൂരും ഐ ഫൗണ്ടേഷൻ കണ്ണാശുപത്രിയും നാസ് ഒപ്റ്റിക്കൽസ് പട്ടണക്കാവും നീതി പ്ലസ് പട്ടണക്കാവും സംയുക്തമായി സൗജന്യ നേതൃപരിശോധനയും കിഡ്നി രോഗനിർണയ ക്യാമ്പും സംഘടിപ്പിച്ചു. നിരവധി പേരാണ് ക്യാമ്പിൽ പങ്കെടുത്തത്. 30 വർഷത്തിലധികമായി കോന്നല്ലൂരിൽ പ്രവർത്തിക്കുന്ന ലിബർട്ടി ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ കീഴിലുള്ള ലിബർട്ടി ചാരിറ്റി കോന്നല്ലൂർ ജീവകാരുണ്യ പ്രവർത്തന രംഗത്തും ജനസേവന രംഗത്തും ജാതിമത രാഷ്ട്രീയ സംഘടന വ്യത്യാസങ്ങളില്ലാതെ മാതൃകാപരമായ പ്രവർത്തനങ്ങളിലൂടെ ശ്രദ്ധേയമായ പ്രവർത്തനങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. പൊതുജനങ്ങൾക്ക് വളരെയധികം ഉപകാരപ്രദമായ രീതിയിലാണ് നാസ് ഒപ്റ്റിക്കൽസ് പട്ടണക്കാവ്, ഐ ഫൗണ്ടേഷൻ കണ്ണാശുപത്രി, നീതി പ്ലസ് ലബോറട്ടറി പട്ടണക്കാവ് സംയുക്തമായി സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്. ക്യാമ്പിൽ സൗജന്യമായി കണ്ണ് പരിശോധനയും കിഡ്നി രോഗനിർണയവും നടന്നു. കൂടാതെ പ്രഷർ, ഷുഗർ, കൊളസ്ട്രോൾ പരിശോധനയും നടന്നു. ക്യാമ്പിൽ നിരവധി പേരാണ് പങ്കെടുത്തത്. News desk, media times.
അക്കരയുടെ പൈതൃകം, ഇക്കരയുടെ കൗതുകം. അൽദാൻ അറേബ്യൻ ബേക്സ്. മനസ്സും വയറും ഒരുപോലെ നിറയ്ക്കാം. രുചികരവും ആരോഗ്യപ്രദവുമായ അൽദാൻ ലബനീസ് കുബൂസ് ഇപ്പോൾ കേരളത്തിൽ എവിടെയും ലഭ്യമാണ്. ഷുഗർകാർക്കായി ഷുഗർ ഫ്രീ ബ്രൗൺ കുബൂസും ലഭ്യമാണ്. കൂടാതെ bread, wheat bread, burger bun, സമൂൺ, chapati, parotta, cream bun, coconut bun, rusk, ഷവർമയ്ക്കായി ഉപയോഗിക്കുന്ന ചെറിയ ലബനീസ് കുബൂസും ഇപ്പോൾ മാർക്കറ്റിൽ ലഭ്യമാണ്.